പ്രിയമുള്ളവരെ നമസ്കാരം. തെറ്റുകൾ കണ്ടാൽ പ്രതികരിക്കുക എന്നത് സ്വാഭാവികമായിട്ടും വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലങ്ങളുടെ ഭാഗമാണ്. ചില വിഷയങ്ങളിൽ ഞാൻ കാണുന്ന ശരികൾക്കൊപ്പം നിൽക്കുക, നീതി നിഷേധിക്കപ്പെടുന്നവൻ്റെ ഒപ്പം നിൽക്കുക, അടിച്ചമർത്തപ്പെട്ടവൻ്റെ ഒപ്പം നിൽക്കുക, ശബ്ദമില്ലാത്തവൻ്റെ ഒപ്പം നിൽക്കുക, ആരോരുമില്ലാത്തവൻ്റെ ഒപ്പം നിൽക്കുക, ഇതൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ സ്വഭാവത്തിൽ പുലർത്തി വരുന്ന ശീലങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സമൂഹത്തിൽ നടക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്, എൻ്റെ കൺമുന്നിൽ നടക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തൊരു ഷോ ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും നടന്ന ചില തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ സമയത്ത് ഞാൻ ഉന്നയിച്ചിരുന്ന ചില വിഷയങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കി എന്നൊരു വലിയ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് ഇടയ്ക്ക് ഇൻസ്റ്റ വഴി ഞാൻ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഷോ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആദ്യം മുതൽ തന്നെ ഈ ഷോ ഏറ്റവും മികച്ചതാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുക്കുന്നുണ്ട് എന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. തുടക്കം തൊട്ട്, അതായത് നമ്മുടെ ലാലേട്ടൻ്റെ ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നുള്ള പ്രൊമോ മുതൽ മികച്ച രീതിയിലുള്ള ഒരു കോണ്ടന്റുകൾ കൊടുക്കത്തക്ക രീതിയിൽ അണിയറ പ്രവർത്തകർ ധാരാളം ഇതിൻ്റെ പിന്നിൽ പണിയെടുത്തിട്ടുള്ള ഒരു ഷോയാണ് ബിഗ് ബോസ് സീസൺ 7 എന്ന് പറയുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ മത്സരാർത്ഥികൾക്കൊന്നും തന്നെ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കണ്ടന്റുകളൊന്നും തന്നെ ഈ സീസൺ 7-ൽ കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായാലും പലപ്പോഴായിട്ട് ഹൗസിൽ നടക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ മുന്നിലേക്ക് പല ആൾക്കാരും അയച്ചു തരുന്ന സമയത്തൊക്കെ തന്നെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇത് സംസാരിക്കാനുണ്ടായ കാര്യമെന്ന് പറയുന്നത്, നിവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഞാൻ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. സ്വാർത്ഥനാണ്, സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരുവനാണ്. അതിന് ഏറ്റവും ഉദാഹരണമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു 1.5 മാസം മുമ്പ് ജിഞ്ചർ മീഡിയയിൽ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറയുന്നൊരു കാര്യം, ഈ എനിക്കിവിടെ പെഡിക്യൂർ ചെയ്യണം, എനിക്കെൻ്റെ സ്വന്തം കാര്യം നോക്കണം, മറ്റുള്ളവർ വന്നേക്കുന്നത് എന്തിനാണെന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭക്ഷണം കഴിക്കണം, എനിക്കെൻ്റെ ശരീരം നോക്കണം, ഞാനൊരു കൊറിയോഗ്രാഫറാണ്, ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് പെഡിക്യൂർ ചെയ്യണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ലാലേട്ടനോട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ഈ നിവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഹൗസിനുള്ളിൽ വന്ന് എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ തയ്യാറായി കുറേ മത്സരാർത്ഥികൾ വരുന്ന സമയത്ത് സ്വന്തം കാര്യം മാത്രം നോക്കണമെന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ എൻ്റർടൈനറാണെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും ആഘോഷിച്ചപ്പോൾ എനിക്കതിനോട് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല എന്ന് 1.5 മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. ഇപ്പോൾ കാലങ്ങൾ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഈ മത്സരാർത്ഥിയിൽ നിന്ന് സഹമത്സരാർത്ഥികൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരുന്ന സമയത്ത് ഈ നിവിൻ എന്ന മത്സരാർത്ഥി കാട്ടിക്കൂട്ടുന്ന നെറുകേടുകൾ പ്രേക്ഷകരോട് പറയാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. ഞാനിത് പറയുന്ന സമയത്ത് അപ്പുറത്ത്, അതായത് നിവിനുമായിട്ട് പ്രശ്നമുണ്ടായത് അനുമോൾക്കായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അനുമോളുടെ ആരാധകരും അനുമോളെ ഇഷ്ടപ്പെടുന്നവരുമൊക്കെ തന്നെ ഞാൻ പറയുന്നതിനെ ഇഷ്ടപ്പെടുകയും സ്വീകരിക്കുകയും അനുമോളുടെ ഫാൻ പേജുകളിലും അല്ലാതെയൊക്കെ വഴിയിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിൽ ചില ആൾക്കാർ പ്രചരിപ്പിച്ചു അനുമോൾ ബിഗ് ബോസ് സീസണിൽ വിജയിക്കുമെന്ന് Akhil Marar പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ഞാൻ ഒരു കാലത്തും ഒരു മത്സരാർത്ഥിയും വിജയിക്കുമെന്ന് മുൻകൂട്ടി പറയുന്ന ഒരു വിഡ്ഢിയല്ല ഞാൻ. കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് പുല്ല് വില കൊടുക്കുന്ന ഒരു വിവരം കെട്ടവനായി ഞാൻ അധപ്പതിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരിക്കൽ പോലും ഒരു മത്സരാർത്ഥിയും ജയിക്കുമെന്ന് മുൻകൂട്ടി ഞാൻ പറയില്ല. അത് കഴിഞ്ഞ സീസണിൽ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ സീസണിൽ ഞാൻ പറയത്തില്ല, ഇനി ഒരു കാലത്തും ഞാനത് പറയില്ല. പ്രേക്ഷകർക്ക് തീരുമാനിക്കണം, പ്രേക്ഷകർ തീരുമാനിക്കണം ആരാണ് ഏറ്റവും മികച്ച മത്സരാർത്ഥി, ആരാണ് മറ്റൊരാളെക്കാളും മിടുക്കൻ. അതിനുള്ള കാരണങ്ങൾ പ്രേക്ഷകർ കണ്ടെത്തണം.
ഈ ഷോ കാണുന്ന പ്രേക്ഷകർക്ക് ഓരോ പാരാമീറ്റേഴ്സ് ഉണ്ടാവണം. ഓരോ മത്സരാർത്ഥിയും വിലയിരുത്താൻ നിങ്ങൾക്കൊരു പാരാമീറ്റർ ഉണ്ടാവണം. നിങ്ങളെ ഏറ്റവും കൂടുതൽ ആസ്വദിപ്പിച്ചിട്ടുള്ള ഒരാളാരാണ്, നിങ്ങളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്, നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്, നിങ്ങളെ ഇമോഷണലി ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്, ഏറ്റവും മികച്ച രീതിയിൽ ഗെയിം കളിച്ചിട്ടുള്ള ഒരാളാണ്, ഏറ്റവും മികച്ച രീതിയിൽ സംവാദങ്ങൾ നടത്തിയിട്ടുള്ള ആളാരാണ്, ഏറ്റവും മികച്ച രീതിയിൽ ആശയങ്ങൾ പ്രേക്ഷകരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാരാണ്, ഏറ്റവും മികച്ച രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളാരാണ്. ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥിക്ക് വേണ്ട വിവിധ ഗുണങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മാനസികമായും ശാരീരികമായും ബുദ്ധിപരമായ രീതിയിൽ മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ ക്ഷമയും നിതാന്ത പരിശ്രമവും ബുദ്ധിപരമായ നീക്കങ്ങളും മെൻ്റൽ സ്കില്ലും എല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു നല്ല വിജയി യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതാണ് ഞാൻ പറയുന്നത്. ഉണ്ടാവണമെന്നില്ല, ഉണ്ടായിട്ടുള്ളവരും അങ്ങനെ ആകണമെന്നുമില്ല. പക്ഷേ പലവിധ കാരണങ്ങളാൽ പ്രേക്ഷകർക്ക് ഒരു മത്സരാർത്ഥിയോട് ഇഷ്ടം തോന്നുന്ന ഒരു ഷോ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കണ്ടൻ്റായിരിക്കാം ഒരു മത്സരാർത്ഥിയോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത്. കാര്യം മേ ബി അത് സഹതാപമാകാം, അല്ലെങ്കിൽ ഏഷ്യാനെറ്റോ എൻഡമോൾ ഷൈനോ ഒരു മത്സരാർത്ഥിയോട് കാണിക്കുന്ന അനീതി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നീതി അവിടെ കൊടുക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ആ മത്സരാർത്ഥിയുടെ മറ്റെല്ലാ കാര്യങ്ങളെയും മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അനുകൂലിക്കാം. അതുപോലെ നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ആ ഇഷ്ടമല്ലാത്ത ആളെന്ന നിലയിൽ അയാൾ മറ്റൊരാളോട് സംസാരിച്ചാൽ അയാളോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നാം. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കപ്പെടാൻ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ ഞാൻ പറയാൻ വരുന്നത്, ഈ കഴിഞ്ഞ ദിവസവും നിവിനും ഷാനവാസും തമ്മിൽ പ്രശ്നം നടന്നു. കുറേ പേര് എനിക്കത് അയച്ചു തന്നു. ഇപ്പം നിവിൻ ഷാനവാസുമായി പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസിൻ്റെ ഡ്രാമ എന്ന രീതിയിൽ പല ആൾക്കാരും അതിനെ വിലയിരുത്തുന്നത് കണ്ടു. ശരിയാണ്, ആ നടന്നൊരു ആക്ടിവിറ്റി അത്ര വലിയ രീതിയിലുള്ള വലിയ ഇഷ്യൂസൊന്നുമല്ല. ഇപ്പം നിവിൻ ആ ചെയ്തത് അത്ര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണോ എന്ന് വെച്ചാൽ അല്ല. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏത് നിമിഷവും ശരീരമൊന്ന് കുഴഞ്ഞു പോകാം. അതിന് പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും ഒന്നും ഓക്കെ ആവണമെന്നൊന്നുമില്ല. ആ നിമിഷം ഒരു മൊമെൻറ്റിലുണ്ടാവുന്ന ഒരു ചെറിയ വേരിയേഷൻ മതി, ഒരു ചെറിയ വേരിയേഷൻ മതി. ഞാനൊക്കെ വളരെ ആക്റ്റീവായിട്ട് ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് നിന്ന സമയത്ത് ഗ്രൗണ്ടിൽ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ വായനശാലയിൽ ഇരുന്ന് ചെസ്സ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. ഞാൻ റോഡിൽ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുഴഞ്ഞു വീണിട്ടുണ്ട്. എൻ്റെ പ്രശ്നം തൈറോയിഡ് വലിയ രീതിയിൽ കൂടിയതായിരുന്നു. അപ്പോൾ ഒരാളുടെ ആരോഗ്യ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാതെ ഇതിനകത്ത് ഞാൻ വളരെ രസകരമായിട്ട് ഇപ്പോൾ ഈ ഷാനവാസ് കുഴഞ്ഞു വീണ സമയത്ത് അപ്പുറത്തിരുന്ന അക്ബറും മറ്റുമൊക്കെ കളിയാക്കി നമ്മുടെ എന്താ ആരാണ് ആര്യനും അക്ബറും ഈ നിവിനും കൂടിയിട്ട് അത് ഡ്രാമയാണ് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി പണ്ടുണ്ടായ അനുഭവം ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഞാൻ ചെസ്സ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ശരീരം വല്ലാതെ വരികയും ഞാൻ കുഴഞ്ഞു വീഴാൻ പോവുകയും ചെയ്തപ്പോൾ എൻ്റെ ഓപ്പോസിറ്റിരുന്ന് കളിച്ച എൻ്റെ ഒരു അനിയൻ പറഞ്ഞു, എൻ്റെ നീക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തല കറങ്ങും, ഞാൻ കുഴഞ്ഞ് താഴേക്ക് വീഴുന്ന സമയത്ത് ഞാൻ അവനോട് പറയുന്നുണ്ട്, എടാ എൻ്റെ ശരീരം വല്ലാതെ വരുന്നു, ഞാൻ വീഴാൻ പോവുകയാണ്, എന്നെ ഒന്ന് പിടിച്ചോണേ എന്നൊക്കെ ഞാൻ പറയുമ്പോഴും അവനിത് മനസ്സിലായില്ല. പിന്നീട് എനിക്കൊരിക്കലും ഒരു വണ്ടി ആക്സിഡൻറ്റ്, മറ്റൊരവസരത്തിൽ എനിക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് എനിക്ക് ബോധം പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് എൻ്റെ അനിയൻ അവിടെ വന്നിരുന്നിട്ട് തമാശ രൂപേണ പറയുന്നുണ്ട്, തലയ്ക്ക് നല്ലോണം ഒരെണ്ണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ബോധമൊക്കെ വരും. കാര്യം ചില സമയത്ത് നമ്മൾ കാണിക്കുന്ന ഒരു ആക്ടിവിറ്റി മറ്റൊരാൾക്ക് തമാശയായിട്ട് തോന്നാം, അതിൻ്റെ സത്യാവസ്ഥ മറ്റൊരാൾക്ക് മനസ്സിലാകാതെ വരാം. പക്ഷേ ഒരിക്കലും നമ്മൾ അത്തരം വിഷയങ്ങളെ പരിഹസിക്കാൻ പാടുള്ളതല്ല. ഇനി ഷാനവാസ് ഡ്രാമ കളിച്ചതാണെങ്കിൽ പോലും സഹമത്സരാർത്ഥികൾ അയാൾക്ക് ഹൃദയ സംബന്ധമായ ഒരു അസുഖമുള്ള ഒരാളാണെന്നുള്ള ഒരു പരിഗണന കൊടുത്തുകൊണ്ട് അയാൾക്ക് ആ നിമിഷം ഉണ്ടായിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ കൊണ്ടാകാം, അല്ലെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തെ അതിജീവിക്കാൻ അയാൾക്ക് മാനസികമായിട്ട് കഴിയാത്തതിൻ്റെ പേരിലാകാം. രണ്ടായാലും അയാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്. അയാൾ ഡ്രാമ കളിച്ചതാണെന്നുള്ളത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യപ്പെടാവുന്ന കാര്യം. ഡ്രാമയാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്താൻ നമുക്കാർക്കും അതിനുള്ള കഴിവില്ല. അതിന് മെഡിക്കൽ സയൻസിന് മാത്രമേ കഴിയൂ, അതിന് ഡോക്ടർമാർക്ക് മാത്രമേ കഴിയൂ. അയാളെ ഒരു പക്ഷേ കൺഫ്യൂഷൻ റൂമിൽ കൊണ്ടുപോവുകയോ അയാളെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയ സമയത്ത് ഒരു ECG variation അയാൾക്കുണ്ടാവുകയോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇനി അയാൾക്ക് മറ്റെന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, കാര്യം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്ന ഒരു മനുഷ്യന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നാലോ ഒരു അറ്റാക്ക് വന്നാലോ മരണം സംഭവിക്കാൻ വേണ്ടിയിട്ട് വലിയ അപകടം, വലിയ സമയമൊന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ കാണിച്ച തമാശയ്ക്ക് നിങ്ങൾ ആജീവനാന്ത കാലം ദുഃഖിക്കേണ്ടി വരില്ലേ? അക്ബറിനായാലും ആര്യനായാലും നിവിനായാലും ആജീവനാന്ത കാലം. കാര്യം ഈ വിഷ്വൽ ഇങ്ങനെ എല്ലാ കാലത്തും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഷാനവാസിൻ്റെ മകൾക്ക് നിവിനെ വലിയ ഇഷ്ടമാണെന്ന് ഹൗസിനുള്ളിൽ വെച്ച് പറഞ്ഞതായിട്ട് പല പ്രേക്ഷകരും പറയുന്നത് കേട്ടു. നോക്കൂ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഷാനവാസിൻ്റെ കുടുംബത്തെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുക? അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ശരിയായിരിക്കാം, അതിനകത്ത് വലിയ ഫിസിക്കൽ അസാൾട്ടോ അല്ലെങ്കിൽ ക്രൂരമായ അറ്റാക്കോ ഒന്നും നടന്നിട്ടില്ല. ഷാനവാസ് പക്ഷേ വീണത് എന്തുകൊണ്ടാണ് എന്ന് മെഡിക്കൽ സയൻസിലൂടെ ഡോക്ടർമാരിലൂടെ ബിഗ് ബോസ് പറഞ്ഞറിയിക്കുന്നത് വരെയും അയാളുടെ ജീവൻ രക്ഷിക്കാനും അയാളുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാനും പ്രാധാന്യം കൊടുക്കണമായിരുന്നു എന്നതുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ നിവിൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് മറുപടി കൊടുക്കേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർക്ക് തമാശയായിട്ട് ഇതിനെ കാണാൻ ഇപ്പോഴും കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. പക്ഷേ ഏതാണ്ട് 3800ഓളം കമൻറ്റുകളാണ് യൂട്യൂബിൽ ഞാനിട്ട വീഡിയോയിലടി വന്നത്. 90% ആൾക്കാരും വളരെ പോസിറ്റീവായിട്ടാണ് എൻ്റെ അഭിപ്രായത്തോട് യോജിച്ചത്. നിവിനെ എതിർത്താണ് സംസാരിച്ചത്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ പുറത്തേക്ക് വെള്ളം കൊണ്ട് തളിച്ച് അവളെ ദ്രോഹിച്ച് അനാവശ്യമായി അവളെ റിപ്പീറ്റ് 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 റിപ്പീറ്റായിട്ട് പ്രൊവോക്ക് ചെയ്ത്, അപ്പോൾ അത് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ തമാശ പറയുന്നതോ തമാശയ്ക്ക് പ്രൊവോക്ക് ചെയ്യുന്നതോ പോലെയൊന്നുമല്ല. ഒരാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരാളടുത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളവിടെ പോയി ചെയ്യാൻ പാടുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിവിനെ ഹൗസിൽ മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ബിഗ് ബോസ് എന്തായാലും ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാളെ പറഞ്ഞൊന്നും വിടത്തില്ല. കാര്യം അവരെ സംബന്ധിച്ച് അവരൊരു മത്സരാർത്ഥിക്ക് കാശ് കൊടുത്ത് അകത്ത് കയറ്റിയേക്കുന്നത് ആ മത്സരാർത്ഥിയുടെ എല്ലാവിധത്തിലുള്ള പ്രശ്ന കുഴപ്പങ്ങളും സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് വിറ്റ് കാശാക്കണമെന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് നിവിൻ ഇനിയും പല ഭ്രാന്തുകളും അവിടെ കാണിക്കും. ഭ്രാന്തെന്ന് പറയുന്ന വാക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളതല്ല. പക്ഷേ ഒരു മാനസികമായിട്ട് ബുദ്ധിമാന്ദ്യമുള്ള, ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ മെൻ്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരുവൻ്റെ ചെയ്തികളായിട്ടാണ് പല സമയങ്ങളിലും നിവിൻ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹൗസിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആരെന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഏതെങ്കിലും രീതിയിൽ എൻ്റെ വാക്കുകളെ വളച്ചൊടിച്ച് എന്നെ ഏതെങ്കിലും മത്സരാർത്ഥികളുടെ ഭാഗമാക്കി തീർത്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സ്വാധീനിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞാൻ അവരോട് ആവർത്തിച്ച് പറയുന്നു, എനിക്ക് ഒരു മത്സരാർത്ഥിയോടും പ്രത്യേകിച്ച് യാതൊരു മമതയുമില്ല. പ്രേക്ഷകരെ, നിങ്ങൾ തീരുമാനിക്കൂ ആരാണ് ഈ സീസൺ 7-ൽ വിജയിക്കേണ്ടത്. അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കൂ. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് ഒരു മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചു വരട്ടെ. Akhil Marar ഇന്നൊരു മത്സരാർത്ഥിക്ക് വേണ്ടി പറഞ്ഞു എന്ന തെറ്റിദ്ധാരണ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഞാൻ പറയുന്നത് കേട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിഡ്ഢികളൊന്നും കേരളത്തിലില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ശരികൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുമ്പോൾ നിങ്ങൾ അത് അനുകൂലിക്കുന്നു. ഞാൻ സംസാരിക്കുന്ന മറ്റൊരു വിഷയം നിങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്നെ എതിർത്ത് പറയുന്നു. രണ്ടായാലും എന്നെ സംബന്ധിച്ച് വിഷയങ്ങൾക്ക് എനിക്ക് മനസ്സിലാകുന്ന ശരികൾ നിങ്ങളോട് പങ്കുവയ്ക്കുക എന്ന മാത്രം ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. ഞാൻ ഈ വിഷയത്തിൽ കൂടി ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ രണ്ടായാലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂലമായി കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർക്കും പ്രതികൂലമായ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നവർക്കും ഒരായിരം നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഏറ്റവും മികച്ച മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് ഞാനും കാത്തിരിക്കുന്നു. Thank you.